ഇന്നലെയായിരുന്നു Dileep ഇൻ്റെയും Manju വിൻ്റെയും ഏക മകളായ Meenakshi Dileep ഇൻ്റെ 25-ാം പിറന്നാൾ ആഘോഷമാക്കിയത്. Dileep ഉം കുടുംബവും അത് വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കി എന്ന് പറയണം. Dileep ഇന് Meenakshi ജനിച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്ന് പറയാറുണ്ട്. Dileep ഇൻ്റെ ഏറ്റവും ഭാഗ്യമുള്ള സമയത്ത് ജനിച്ച ഭാഗ്യപുത്രിയാണ് Meenakshi. Meenakshi ജനിച്ചതിനു ശേഷം പിന്നീട് അങ്ങോട്ട് വച്ചടി വച്ചടി കയറ്റമായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. Meenakshi തന്നെയായിരുന്നു Dileep ഇൻ്റെ ഭാഗ്യം. അതുകൊണ്ട് Meenakshi യെ തറയിൽ വയ്ക്കാതെ തന്നെയാണ് Dileep നോക്കിയത്. Dileep ഇൻ്റെ ഭാഗ്യം അത്രയും ആസ്വദിച്ച ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Meenakshi. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു കുസൃതി നിറഞ്ഞ മാമാട്ടിയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. എല്ലാവരും Meenakshi കേക്ക് മുറിക്കുകയും അച്ഛനും അമ്മയ്ക്കും വച്ചു കൊടുക്കുന്നതൊക്കെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നൊരു വ്യക്തി തന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ കേക്കിൽ നിന്നൊരു ഭാഗമെടുത്ത് കഴിക്കുകയാണ്. ആരാണ് എന്ന് മനസ്സിലായോ? അത് കാവ്യയുടെയും Dileep ഇൻ്റെയും മകളും Meenakshi യുടെ സഹോദരിയുമായ മാമാട്ടിയാണ്. കുറുമ്പത്തിയാണ് മാമാട്ടി എന്ന് പൊതുവെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയാറുണ്ട്. മാമാട്ടിയുടെ വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോഴും എല്ലാവരും അത് തന്നെയാണ് പറയാറുള്ളത്. അമ്മയും ചേച്ചിയും അച്ഛനുമൊക്കെ കേക്ക് തിന്നുന്ന തിരക്കിലാണ്, എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല. ഈ തക്കം തന്നെയാണ് ഞാൻ മുതലെടുക്കേണ്ടതെന്ന് കുഞ്ഞു മാമാട്ടി കരുതി. അങ്ങനെ കുഞ്ഞു മാമാട്ടിക്ക് പരാതിയുമുണ്ട്. എനിക്കാരും തന്നില്ല എന്ന് കാവ്യയെ നോക്കി പറയുന്നുമുണ്ട് മാമാട്ടി. അയ്യോ, എൻ്റെ മകളെ ആരും മറന്നില്ല. ഇനി മാമാട്ടി കുറച്ച് കഷ്ണമെടുത്ത് ചേച്ചിക്ക് കൊടുക്ക്, അതാണ് ചെയ്യേണ്ടതെന്ന് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നു. അതൊക്കെ കൊടുക്കാം, എന്നാൽ ആദ്യം എനിക്ക് കേക്ക് തരൂ എന്നാണ് മാമാട്ടി പറയുന്നത്. പക്ഷേ ഇതിന് പിന്നാലെ വന്ന വീഡിയോ ആണ് ഇതിൻ്റെ കള്ളങ്ങളെല്ലാം പൊളിച്ചത്. അതോടെ mahalakshmi യുടെ പരാതിയെല്ലാം അവിടെ അവസാനിക്കുകയായിരുന്നു. Meenakshi കേക്ക് മുറിച്ച് കാവ്യയ്ക്കും Dileep ഇനും കൊടുക്കുന്നത് കണ്ടതുടനെ തന്നെ കുശുമ്പ് കൂടി Meenakshi യുടെ കേക്കിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിക്കുന്ന മാമാട്ടിയെ കാണാം. എന്നിട്ടാണ് എനിക്കാരും കേക്ക് തന്നില്ല എന്ന പരാതിയുമായി എത്തിയതെന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കിത് വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയുമായി മാറുകയാണ്. കുറുമ്പ് പിടിച്ച Meenakshi യുടെയും മാമാട്ടിയുടെയും വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അതിൽ മാമാട്ടി ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണെന്ന് പറയണം. മാമാട്ടിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. Meenakshi ഇത്രയും കുറുമ്പില്ലായിരുന്നു എന്നാണ് Dileep പറയുന്നത്. അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ പക്ഷേ ഭയങ്കര തിരക്കായിരുന്നത് കൊണ്ടാകാം, എന്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ മാമാട്ടിയുടെ ജീവിതം ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നുണ്ട്.
കാവ്യ എല്ലാം എന്നെ അറിയിക്കുന്നുണ്ട്. Meenakshi കുഞ്ഞിലെ ഇത്രയും കുറുമ്പില്ലായിരുന്നു. എന്നാൽ മാമാട്ടി അതുപോലെയല്ല. കുറുമ്പിൻ്റെ ഉസ്താദാണ്. ഒന്നും പറയാൻ സാധിക്കില്ല. വളരെ ചെറുതിലെ തന്നെ നന്നായി സംസാരിക്കുന്നൊരു കുട്ടിയാണ് മാമാട്ടി. അതുകൊണ്ട് തന്നെ എല്ലാ കുറുമ്പും കയ്യിലുണ്ട്. എല്ലാത്തിനും ഒരു മരുന്ന് കയ്യിലുണ്ട്. അതാണ് മാമാട്ടി എന്ന് പറയുന്നു. കാവ്യയ്ക്ക് നല്ല വഴക്കൊക്കെ കിട്ടാറുണ്ട് എന്നാണ് Dileep പറയുന്നത്. അവളുടെ അടിയൊക്കെ കിട്ടിയതിന് ശേഷം എപ്പോഴും കരയാറുണ്ട് കാവ്യ എന്ന് പറയുന്നു. കാവ്യയ്ക്ക് തിരിച്ചു പറയാനൊന്നും അറിയില്ല. അവളുടെ അടി നല്ല വേദനയുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട് എന്നാണ് Dileep പറഞ്ഞത്. Dileep ഇൻ്റെ സ്നേഹത്തെക്കുറിച്ചും മീനാക്ഷിയുടെയും കാവ്യയുടെയും സ്നേഹത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടിപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.